Kerala ത്തെ കേന്ദ്രം സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കുകയാണ്. എത്രയോ കാലമായി Kerala ഇക്കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. Kerala സർക്കാർ നടത്തിയ നവകേരള സദസ്സിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇക്കാര്യം പറഞ്ഞുകൊണ്ടിരുന്നു Kerala. കേന്ദ്രത്തിൽ വിവിധ രൂപത്തിൽ സമ്മർദ്ദം ചെലുത്തി. മന്ത്രിമാർ കേന്ദ്രമന്ത്രിമാരെ കണ്ട് തങ്ങളുടെ ആവശ്യം ഉന്നയിച്ചു. മുഖ്യമന്ത്രി തന്നെ പലതവണ കേന്ദ്രത്തിന് കത്തെഴുതുകയും ചെയ്തു. അപ്പോഴൊന്നും കേന്ദ്രം Kerala ത്തോട് ഒരു പരിഗണനയും കാട്ടിയില്ല. Kerala ത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുക എന്നത് BJP സർക്കാരിൻ്റെ ഒരു നയമായി, BJPയുടെ ഒരു രാഷ്ട്രീയ പരിപാടിയായി മാറിയിരുന്നു. അതോടൊപ്പം തന്നെ Kerala ത്തിലെ പദ്ധതികൾ, ആ പദ്ധതിക്ക് കേന്ദ്രം നൽകേണ്ട തുക, ആ തുക കൃത്യസമയത്ത് നൽകാതിരിക്കുക, പിടിച്ചു വെക്കുക, രേഖകൾ ഹാജരാക്കിയില്ല എന്നാണ് പതിവ് മറുപടി. ഈ മറുപടി Kerala ത്തിൽ വന്ന് വിളിച്ചു പറയുകയും ചെയ്തിരുന്നു കേന്ദ്ര സഹമന്ത്രിയായ വി മുരളീധരൻ. അതിനെതിരെ പരസ്യമായി Kerala പ്രതികരിക്കുകയും Kerala കേന്ദ്രത്തിന് വീണ്ടും കത്ത് നൽകുകയും ധനകാര്യമന്ത്രി KN Balagopal കേന്ദ്രമന്ത്രിയെ നേരിട്ട് കാണുകയും ഒക്കെ ചെയ്യുകയും Kerala ത്തിൽ അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്ത സാഹചര്യത്തിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ തിരുവനന്തപുരത്ത് വന്ന് ഇക്കാര്യം വിശദീകരിക്കുന്ന അവസ്ഥ പോലുമുണ്ടായി. Kerala ത്തിന് ഇനി ഒന്നും നൽകാനില്ല, അർഹതപ്പെട്ടതെല്ലാം Kerala ത്തിന് നൽകുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്തു. അപ്പോഴും Kerala ത്തിലെ പ്രതിപക്ഷമോ Kerala ത്തിലെ മാധ്യമങ്ങളോ ഇത് വിശ്വസിക്കാൻ തയ്യാറായില്ല. Kerala ത്തിന്റെ ധൂർത്താണ്, Kerala ത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്ന മറുപടിയാണ് പ്രതിപക്ഷവും പറഞ്ഞത്. അതേപോലെ തന്നെ കേന്ദ്രവും പറഞ്ഞത്. കേന്ദ്രത്തിനും Kerala ത്തിലെ UDFിനും congress ഇനും ഒരേ ശബ്ദം, ഒരേ വാക്ക്. ഇതായിരുന്നു Kerala ത്തിന്റെ ഇന്നലെ വരെയുള്ള അവസ്ഥ. അവസാനം Kerala സുപ്രീം കോടതിയെ സമീപിച്ചു, ഞങ്ങൾക്ക് Kerala ത്തിന് അർഹതപ്പെട്ടത് ലഭിക്കണം എന്ന്. ആ അർഹതപ്പെട്ടത് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നിയമ നടപടികൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ രാഷ്ട്രീയ നീക്കങ്ങളും ഇടതുപക്ഷം നടത്തി, ദില്ലിയിൽ സമരം നടത്തി. ആ സമരത്തോടൊപ്പം ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികൾ ഒന്നിച്ച് അണിനിരന്ന കാഴ്ചയും നാം കണ്ടതാണ്. ഇത് Kerala ത്തിലെ മാത്രം പ്രശ്നമല്ല, പ്രതിപക്ഷം ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളുടെയും പ്രശ്നമാണ് എന്ന് അവിടെ പങ്കെടുത്ത മുഖ്യമന്ത്രിമാർ വിളിച്ചു പറഞ്ഞതും നാം കേട്ടു, ഇന്ത്യ കേട്ടു, ലോകം കേട്ടു. അപ്പോഴും കേന്ദ്ര സർക്കാർ അവരുടെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയും അവർ ന്യായം കണ്ടെത്തുകയും പറയുകയും ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ഒടുവിൽ സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വന്നത് Kerala ത്തിൽ. ആ സുപ്രീം കോടതിയിൽ നിന്ന് Kerala ത്തിന് അനുകൂലമായ പരാമർശമുണ്ടായിരിക്കുന്നു. പ്രശ്നം പരിഹരിക്കണം, അടിയന്തര പ്രാധാന്യത്തോടുകൂടി പരിഗണിക്കണം എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. സുപ്രീം കോടതിയുടെ വാർത്ത ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. ഏഷ്യാനെറ്റിൽ പറയുന്നത് മാത്രം നമുക്കൊന്ന് വായിക്കാം. എല്ലാ മാധ്യമങ്ങളും വാർത്ത നൽകിയിട്ടുണ്ട്. ഏഷ്യാനെറ്റ് പറയുന്നത് ഇങ്ങനെയാണ്: കേന്ദ്രവും Kerala വും നേർക്കുനേർ, ഹർജി പിൻവലിച്ചാൽ വായ്പയെന്ന് കേന്ദ്രം, പിൻവലിക്കില്ല അർഹതപ്പെട്ടതെന്ന് Kerala. ഇതാണ് തലക്കെട്ട് നൽകിയിരിക്കുന്നത്. അതിനുശേഷം പറയുന്നു, ഏഷ്യാനെറ്റ് വാർത്തയിൽ പറയുന്നു, വിഷയത്തിൽ ചർച്ചയ്ക്ക് ഇനി കാര്യമില്ലെന്നും Kerala കോടതിയെ അറിയിച്ചു. കടമെടുപ്പ് പരിധിയിൽ Kerala ത്തിലെ ഹർജി പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി എന്ന് പറഞ്ഞാണ് വാർത്ത ആരംഭിക്കുന്നത് തന്നെ. വാർത്ത തുടങ്ങുന്നത് ഇങ്ങനെയാണ്: Kerala ത്തിന് 13,600 കോടി രൂപ വായ്പയെടുക്കാൻ കൂടി അനുമതി നൽകാമെന്നും ഇതിന് സുപ്രീം കോടതി നൽകിയ ഹർജി പിൻവലിക്കണമെന്നും കേന്ദ്രം. ഇതാണ് പണം നൽകാൻ തയ്യാറാണ്, സുപ്രീം കോടതി നൽകിയ ഹർജി പിൻവലിക്കണം. സുപ്രീം കോടതി നൽകിയ ഹർജി പിൻവലിച്ചാൽ Kerala ത്തിന് 13,600 കോടി രൂപ കടമെടുക്കാൻ അനുമതി നൽകാം. അപ്പോൾ തടഞ്ഞു വെച്ചതാണ് എന്ന്, അപ്പോൾ Kerala പറയുന്നത് ശരിയാണ് എന്ന്, Kerala ത്തോട് കേന്ദ്രം വിവേചനം കാട്ടിയതാണ് എന്ന് ഈ ഒരു വാചകത്തിൽ തെളിയുന്നു. കേന്ദ്രത്തിന്റെ ഈ ഒറ്റ നിലപാടിൽ തെളിയുന്നു. എന്തുകൊണ്ട് സുപ്രീം കോടതിയിൽ വരെ പോകേണ്ടി വന്നു? എന്തുകൊണ്ട് നേരത്തെ തന്നെ Kerala ത്തിന് ആ തുക അനുവദിച്ചു തന്നില്ല എന്ന് വെച്ചാൽ രാഷ്ട്രീയമാണ് ഇതിന് പിറകിലെന്ന് ഇതോടുകൂടി വ്യക്തമാകുന്നു. അതുമാത്രമല്ല, സുപ്രീം കോടതി എടുത്ത നിലപാടും സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ എടുത്ത നിലപാടും Kerala ത്തിന്റെ വാദം, Kerala പറയുന്നത് 100% ശരിയാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുന്നതാണ്. വാർത്ത നോക്കൂ. Kerala ത്തിന് 13,600 കോടി വായ്പയെടുക്കാൻ കൂടി അനുമതി നൽകാമെന്നും ഇതിന് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കണമെന്നും കേന്ദ്രം. എന്നാൽ ഹർജി പിൻവലിക്കില്ലെന്നും Kerala ത്തിന് അർഹതപ്പെട്ടതാണ് ആവശ്യപ്പെടുന്നതെന്നുമാണ് നിലപാടിലാണ് Kerala സർക്കാർ. ഈ ഹർജി പിൻവലിക്കാൻ തയ്യാറല്ല എന്ന് സുപ്രീം കോടതിയിൽ ഉറപ്പിച്ചു പറഞ്ഞു Kerala. Kerala പറയുന്നത് അത് ആരുടെയും ഔദാര്യമല്ല, Kerala ത്തിന് അവകാശപ്പെട്ടതാണ്, അവകാശപ്പെട്ടത് നേടിയെടുത്തേ പുറകോട്ട് പോകൂ, പിന്നോട്ട് പോകൂ എന്ന നിലപാട്, ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് Kerala സുപ്രീം കോടതിയിൽ ചെയ്തിരിക്കുന്നത്. Kerala ത്തിന് 13,600 കോടി വായ്പയെടുക്കാൻ കൂടി അനുമതി നൽകാമെന്നും ഇതിന് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കണമെന്നും കേന്ദ്രം. എന്നാൽ ഹർജി പിൻവലിക്കില്ലെന്നും Kerala ത്തിന് അർഹതപ്പെട്ടതാണ് ആവശ്യപ്പെടുന്നതെന്ന് നിലപാടിലാണ് Kerala സർക്കാർ. വിഷയത്തിൽ ചർച്ചയ്ക്ക് ഇനി കാര്യമില്ലെന്നും Kerala സുപ്രീം കോടതിയിൽ അറിയിച്ചു. കടമെടുപ്പ് പരിധിയിൽ Kerala ത്തിന്റെ ഹർജി പരിഗണിക്കുകയായിരുന്നു സുപ്രീം കോടതി. ഇരുപക്ഷത്തു നിന്നും രാഷ്ട്രീയമല്ല, ഗൗരവതരമായ ചർച്ചകളാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. കേസ് പിൻവലിക്കാൻ കേന്ദ്രം ആവശ്യപ്പെട്ടുവെന്നും എങ്കിൽ മാത്രമേ മറ്റു കാര്യങ്ങൾ പരിഗണിക്കാനാകൂ എന്നും കേന്ദ്രം പറഞ്ഞതായി Kerala കോടതിയെ അറിയിച്ചു. എന്നാൽ Kerala ഉന്നയിക്കുന്നത് മുഴുവൻ ശരിയല്ലെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. ചർച്ചകൾ തുടർന്നുകൂടെയെന്ന് ജസ്റ്റിസ് KV Viswanathan പറഞ്ഞപ്പോൾ ചർച്ചയ്ക്ക് ഇനി കാര്യമില്ലെന്നും അടിയന്തര ആവശ്യം കണക്കിലെടുക്കണമെന്നുമായിരുന്നു Kerala ത്തിന്റെ ആവശ്യം. തുടർന്ന് മാർച്ച് 6, 7 തീയതികളിൽ വാദം കേൾക്കുന്നതിനായി ഹർജി മാറ്റി. വിഷയത്തിൽ കോടതി തീരുമാനമെടുക്കുമെന്ന് അറിയിച്ചെങ്കിലും ഇതിനിടെ ചർച്ചയ്ക്ക് സാധ്യത ഉണ്ടെങ്കിൽ നോക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കടമെടുപ്പ് പരിധിയിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേന്ദ്രവും Kerala വും നടത്തിയ ചർച്ച പരാജയമായിരുന്നുവെന്ന് ധനമന്ത്രി KN Balagopal പ്രതികരിച്ചിരുന്നു. Kerala ഉന്നയിച്ച ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിച്ചില്ല. കടമെടുപ്പ് പരിധി കുറച്ചതിനെതിരെ Kerala കേസ് കൊടുത്തതിൽ കേന്ദ്രം അതൃപ്തിയിലാണെന്നാണ് ചർച്ചയിൽ പങ്കെടുത്തതിൽ നിന്നും വ്യക്തമായത്. Kerala സുപ്രീം കോടതിയിൽ കേസ് നൽകിയത് ചർച്ചയിൽ ധനവകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ ചൂണ്ടിക്കാട്ടി. കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുകയാണെന്നും മന്ത്രി പറഞ്ഞിരുന്നു. കേസ് കൊടുത്തതിൽ കേന്ദ്രത്തിന് ഈഗോ പ്രശ്നം ഉണ്ടാകേണ്ട കാര്യമില്ല. കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഇനി എന്ത് നിലപാട് അറിയിക്കുമെന്ന് അറിയാനായി കാത്തിരിക്കുകയാണെന്നും ധനമന്ത്രി പ്രതികരിച്ചിരുന്നു. ചർച്ച നേട്ടമായില്ല. കോടതിയിൽ കേസ് നിൽക്കുമ്പോൾ എങ്ങനെ ചർച്ച ചെയ്യും, തീരുമാനമെടുക്കുമെന്ന നിലപാടാണ് കേന്ദ്ര ഉദ്യോഗസ്ഥർ ചർച്ചയിലുടനീളം സ്വീകരിച്ചത്.
കേസ് പിൻവലിക്കണമെന്ന് നേരിട്ട് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും Kerala സുപ്രീം കോടതിയിൽ കേസ് നൽകിയത് ചർച്ചയിൽ കേന്ദ്ര ധനവകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തിരുന്നു. ധനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് കേന്ദ്ര ധനമന്ത്രാലയ ഉദ്യോഗസ്ഥരുമായി ദില്ലിയിൽ ചർച്ച നടത്തിയത്. ചർച്ചയിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പങ്കെടുത്തിരുന്നില്ല. ധനകാര്യ സെക്രട്ടറി, സോളിസിറ്റർ ജനറൽ ഉൾപ്പെടെ ചർച്ചയിൽ കേന്ദ്രത്തിനായി പങ്കെടുത്തു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് വിഷയത്തിൽ ഇരുവിഭാഗവും ചർച്ച നടത്തിയത് എന്നാണ് ഏഷ്യാനെറ്റിന്റെ വാർത്ത. ഏഷ്യാനെറ്റിന്റെ വാർത്തയുടെ അവസാന ഭാഗം കഴിഞ്ഞ തവണ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥരുമായി Kerala നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ആ വാർത്തയുടെ ഒന്നാം ഭാഗമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്നാം ഭാഗം എന്നത് സുപ്രീം കോടതിയിൽ കേന്ദ്രം പറയുകയാണ്, കേസ് പിൻവലിക്കൂ, കേസ് പിൻവലിച്ചാൽ 13,600 കോടി രൂപ കടമെടുക്കാൻ, Kerala ത്തിന് കടമെടുക്കാൻ ഞങ്ങൾ അനുവാദം തരാം, Kerala ത്തിന്റെ കടമെടുപ്പ് പരിധി മാറ്റാം എന്ന് പറയുന്നു കേന്ദ്ര സർക്കാർ. എന്ന് വെച്ചാൽ Kerala പറഞ്ഞത് ശരിയാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുന്നത്. ഇതുമാത്രമല്ല, ഈ കേസിന്റെ വാദത്തിനിടയിൽ സുപ്രീം കോടതിയുടെ പരാമർശവുമുണ്ട്. സുപ്രീം കോടതി പറഞ്ഞത് Kerala ത്തിന്റെ ആവശ്യങ്ങൾ പരിഗണിക്കണം, അതീവ ഗൗരവത്തോടുകൂടി പരിഗണിക്കണം എന്നാണ്. എന്ന് വെച്ചാൽ Kerala ത്തിന്റെ വാദം, Kerala സുപ്രീം കോടതിയിൽ പറഞ്ഞ കാര്യങ്ങൾ അത് കോടതി പരിശോധിക്കുകയും മനസ്സിലാക്കുകയും അതിൽ കഴമ്പുണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നു. ആ ഒരു ഘട്ടത്തിലാണ് കേസ് പിൻവലിക്കണമെന്ന ആവശ്യം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിക്കുന്നത്. സുപ്രീം കോടതിയിൽ തന്നെ Kerala പറഞ്ഞു പിൻവലിക്കുന്ന പ്രശ്നമേയില്ല, Kerala ത്തിന് അർഹതപ്പെട്ടതാണ് ചോദിക്കുന്നത്, അത് തന്നേ തീരൂ, അത് ആരുടെ ഔദാര്യമല്ല എന്ന്. നാം ആലോചിച്ച് നോക്കൂ, ഇത്രയും കാലം Kerala ത്തെ വരിഞ്ഞു മുറുക്കിയത്, Kerala ത്തിന് അർഹതപ്പെട്ടത് തരാതിരുന്നത്, Kerala ത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിലാക്കിയത് കേന്ദ്രത്തിന്റെ രാഷ്ട്രീയമാണ്, കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തോടൊപ്പം കൂട്ടിനിന്നു എന്നതാണ് Kerala ത്തിലെ congress ഇന്റെ MP-മാർ, Kerala ത്തിലെ UDFന്റെ MP-മാർ ചെയ്തത്. പലവട്ടം ഈ പ്രശ്നം കേന്ദ്ര സർക്കാരിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും പലവട്ടം കേന്ദ്ര സർക്കാരെ, കേന്ദ്രമന്ത്രിമാരെ കാണാൻ പോകുമ്പോൾ, നിവേദനം കൊടുക്കാൻ പോകുമ്പോൾ Kerala ത്തിലെ MP-മാരെ, congress MP-മാരെ, UDF MP-മാരെ ക്ഷണിച്ചപ്പോൾ അവർ കൂടെ പോകാൻ തയ്യാറായില്ല എന്നത് നാം മനസ്സിലാക്കണം. Kerala ത്തിലെ മുഖ്യമന്ത്രി വിളിച്ച MP-മാരുടെ യോഗത്തിൽ പോലും പങ്കെടുക്കാതെ മാറി നിൽക്കുകയായിരുന്നു നമ്മുടെ MP-മാർ എന്നതുകൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് എത്രമാത്രം Kerala വിരുദ്ധമായ നിലപാടാണ് Kerala ത്തിലെ congress നേതൃത്വം, Kerala ത്തിലെ MP-മാർ സ്വീകരിച്ചത് എന്ന് ബോധ്യപ്പെടും. കേന്ദ്രത്തിന്റെ BJPയുടെ നയങ്ങൾക്ക് അനുസരിച്ച് കേന്ദ്ര സർക്കാർ Kerala ത്തെ വരിഞ്ഞു മുറുക്കുമ്പോൾ, Kerala ത്തെ വരിഞ്ഞു മുറുക്കുന്നു എന്ന് പറയുമ്പോൾ Kerala ത്തിലെ മുഖ്യമന്ത്രിയെ വരിഞ്ഞു മുറുക്കുന്നു എന്നത് മാത്രമല്ല, Kerala ത്തിലെ ഏതെങ്കിലും മന്ത്രിമാരെ, സർക്കാരിനെ വരിഞ്ഞു മുറുക്കുന്നു എന്നത് മാത്രമല്ല, Kerala ത്തിലെ ഓരോ ജനങ്ങളെയുമാണ്, സാധാരണക്കാരെയാണ് വരിഞ്ഞു മുറുക്കുന്നത് എന്ന് ഓർക്കണം. ഒരൊറ്റ ഉദാഹരണം പറഞ്ഞാൽ മതി. Kerala ത്തിന്റെ പെൻഷൻ കമ്പനിയുടെ കടം, ആ കടം സംസ്ഥാനത്തിന്റെ കടത്തിന്റെ പരിധിയിൽ കൊണ്ടുവരുന്നു. എന്താണ് സംഭവിച്ചത്? പെൻഷൻ കമ്പനിക്ക് കടമെടുക്കാൻ കഴിയാതെ വന്നു. അങ്ങനെ പെൻഷൻ കമ്പനിക്ക് കടമെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ സ്വാഭാവികമായും പെൻഷൻ മുടങ്ങി. അതാണ് സംഭവിച്ചത്. അപ്പോൾ ആരാണ് പെൻഷൻ മുടങ്ങാൻ കാരണം എന്ന ചോദ്യത്തിന് ഉത്തരം കേന്ദ്ര സർക്കാരാണ്. അതിന് ഓശാന പാടുന്ന Kerala ത്തിലെ UDF നേതൃത്വമാണ്, congress നേതൃത്വമാണ് എന്ന് എളുപ്പത്തിൽ പറയാൻ കഴിയും.
അങ്ങനെ നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും കേന്ദ്രത്തിന്റെ സാമ്പത്തികമായി Kerala ത്തെ ബുദ്ധിമുട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ. അതിന് ഓശാന പാടുന്ന congress നേതൃത്വത്തെയും നമുക്ക് കാണാൻ കഴിയും. എന്തായാലും സുപ്രീം കോടതിയുടെ ഈ നിർദ്ദേശം, സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ പറഞ്ഞത് ഒരു കാര്യം വ്യക്തമാക്കുന്നു, ഒരു കാര്യം വെളിവാക്കുന്നു, ഒരു സത്യം നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുന്നു. അത് Kerala പറഞ്ഞത് പൂർണ്ണമായും ശരിയായിരുന്നു എന്നതാണ് Kerala ത്തിന്റെ വാദം സുപ്രീം കോടതിയും അംഗീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കണം. അതുമാത്രമല്ല, Kerala ത്തിന്റെ ആവശ്യം പരിഗണന അർഹിക്കുന്നു എന്ന് മാത്രമല്ല സുപ്രീം കോടതി പറഞ്ഞത്, അതീവ ഗൗരവത്തോടുകൂടി പരിഗണിക്കേണ്ടതാണ് എന്നുകൂടി പറഞ്ഞു വെക്കുമ്പോൾ Kerala ത്തിന്റെ ആവശ്യം എത്രമാത്രം ശരിയാണ് എന്ന് ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ സുപ്രീം കോടതിയിൽ മാത്രമല്ല Kerala തലയുയർത്തി നിൽക്കുന്നു കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടുകൾക്ക് മുന്നിൽ. അത് ഒരു സമരത്തിലൂടെ മാത്രമല്ല, നിയമപരമായ വഴിയിലൂടെയും ആ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് Kerala ചെയ്യുന്നത് എന്ന് ഈ വാദങ്ങളും മറുവാദങ്ങളും കോടതിയുടെ നിരീക്ഷണവും തെളിയിക്കുകയാണ്.